താരപരിവേഷം, നായക സങ്കല്പം, സിനിമയുടെ ഉള്ളടക്കം എന്നിവയൊക്കെ അടിച്ചുടച്ച ഒരു കലാകാരനാണ് അദ്ദേഹം. രൂപഭംഗിയല്ല നായകനാവാനുള്ള അല്ലെങ്കിൽ അഭിനേതാവാനുള്ള യോഗ്യത, അഭിനയമാണ് കൈമുതലെന്ന് അദ്ദേഹം മലയാള സിനിമയെ പഠിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത നിശിതമായ വിമർശനങ്ങൾ സിനിമയിലൂടെ അദ്ദേഹം നടത്തി എന്നുള്ളതാണ്. പക്ഷേ അപാരമായ സർഗാത്മകത കൊണ്ട് ആ വിമർശനം അതിന് വിധേയരാവുന്നവരെ പോലും ചിരിപ്പിച്ചു. അപ്പോൾ സന്ദേശം അത്തരത്തിലൊരു സിനിമയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തെ അരാഷ്ട്രീയമായൊരു വീക്ഷണകോണിൽ നിന്ന് ശക്തമായി നിർദ്ദയമായിട്ട് വിമർശിക്കുന്നൊരു സിനിമയാണ്. പക്ഷെ ഞങ്ങളെല്ലാം അത് കണ്ട് ചിരിക്കുകയും ആസ്വദിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. പോളണ്ടിനെ കുറിച്ചൊരക്ഷരം മിണ്ടിപ്പോകരുത് എന്നത് ഒരു അരാഷ്ട്രീയ വിമർശനമാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിനെതിരെ. പക്ഷേ അത് ഈ ശ്രീനിവാസൻ്റെ സർഗാത്മകത കൊണ്ട് അത് ഇടതുപക്ഷക്കാരെയും ചിരിപ്പിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഈ വിമർശനം അധിക്ഷേപമാവില്ല, കടുത്ത വിമർശനമായിരിക്കും, പക്ഷെ ഒരിക്കലും അധിക്ഷേപമാവില്ല. അത് അസാമാന്യ പ്രതിഭയുള്ളവർക്ക് മാത്രമാണ് കഴിയുന്നത്. അല്ലാത്തവർ വിമർശനമെന്ന വ്യാജേന അധിക്ഷേപിക്കുകയാണ് പലപ്പോഴും ചെയ്യുക. എൺപതുകളിലെ കേരളത്തിലെ യുവത്വത്തിൻ്റെ അരക്ഷിതാവസ്ഥ, ആശങ്കകൾ, ആകുലതകൾ, തൊഴിലില്ലായ്മ, മധ്യവർഗ കുടുംബങ്ങളുടെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ, ഇതൊക്കെ അദ്ദേഹം സിനിമയിൽ ആവിഷ്കരിച്ചു. ഇപ്പോൾ വടക്ക് നോക്കി യന്ത്രം, തലയണ മന്ത്രം പോലുള്ള സിനിമകൾ, ചിന്താവിഷ്ടയായ ശ്യാമള, ഇങ്ങനെയുള്ള സിനിമകൾ സന്ദേശം മാത്രമല്ല, ഇതിനൊക്കെ പലതരത്തിലുള്ള മാനങ്ങൾ, ഒപ്പം ഒരു പുരുഷാധിപത്യ മനോഭാവത്തെയും അദ്ദേഹം ഈ സിനിമകളിലൂടെയൊക്കെ തുറന്നു കാണിക്കുന്നുണ്ട്. അപ്പം ആ അർത്ഥത്തിൽ സാഹിത്യത്തിൽ നർമ്മം കൊണ്ട് സഞ്ജയനും വി കെ എന്നും എന്താണോ ചെയ്തത് അത് മലയാള സിനിമയിൽ ശ്രീനിവാസൻ ചെയ്തു എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവുമെന്ന് തോന്നുന്നില്ല. അസാധാരണ പ്രതിഭയുള്ള ഒരു ജീനിയസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.